പാർട്ടിക്ക് മീതെ പറക്കാൻ ഒരാളെയും അനുവദിക്കില്ലെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. പാർട്ടി വിലക്ക് ലംഘിച്ച് മാന്നാറിൽ വിഎസ് അച്യുതാനന്ദൻ പങ്കെടുത്ത പൊതുപരിപാടിക്ക് ബദലായി സിപിഐഎം സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ.
ഏതു വലിയ നേതാവാണെങ്കിലും അവർ പാർട്ടിക്ക് വിധേയരായി പ്രവർത്തിക്കണമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് പാർട്ടി ചൂണ്ടിക്കാണിച്ചാൽ എത്ര ഉന്നതനായാലും അത് തിരുത്താൻ തയ്യാറാകണം. പാർട്ടിക്ക് മീതെ പറക്കാൻ ശ്രമിക്കുന്നവർ കെ.ആർ. ഗൗരിയമ്മയുടെയും എം.വി. രാഘവന്റെയും ചരിത്രം മറക്കരുത് എന്നും മാന്നാറിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
എല്ലാവരുടെയും അമ്മയാണ്, കമ്മ്യൂണിസ്റ്റുകാരന്റെ അമ്മയാണ് പാർട്ടി. ഒരമ്മക്ക് എല്ലാം ക്ഷമിക്കാൻ പറ്റും, പക്ഷേ അമ്മയെ തല്ലാൻ പാടില്ല. അമ്മയെല്ലാം ക്ഷമിക്കും, പക്ഷേ ഈ പാർട്ടിയെ ഇല്ലാതാക്കരുത്. ഈ മനോഭാവം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ എല്ലാ പാർട്ടി സഖാക്കളും മുന്നോട്ട് വരണം.
വിഎസിനെ കുഴപ്പത്തിലാക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച സിപിഐഎം സംസ്ഥാന സമിതി അംഗം ജി സുധാകരൻ പറഞ്ഞു. വിഎസ് പാർട്ടിയുടെ സ്വത്താണ് എന്ന് വ്യക്തമാക്കിയ സുധാകരൻ മാന്നാറിൽ പാർട്ടിയെ ധിക്കരിച്ച് പൊതുപരിപാടി സംഘടിപ്പിച്ചവർ തെറ്റുതിരുത്തി അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകരാകണമെന്നും കൂട്ടിച്ചേർത്തു.
എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റും. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച നേതാവാണ് സ്വാമി വി.എസ്. അച്യുതാനന്ദൻ, അന്നും ഇന്നും. അതുകൊണ്ട് മാന്നാറിലെ ആരെങ്കിലും വിവരമില്ലാത്ത ഒന്ന് രണ്ട് സഹാക്കൾ കാണിച്ച കോപ്രായം ഒന്നും ന്യായീകരിക്കുന്ന ഞാൻ പറയും. ഞങ്ങളെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നും അങ്ങനെ സ്വാധീനിക്കണം, ഞങ്ങളെ നയിക്കണം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക.
കനത്ത മഴയെ അവഗണിച്ച് നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇന്നലെ മാന്നാറിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പങ്കെടുത്തത്. REPORTER, Alappuzha.